പാലക്കാടൻ ദേശങ്ങളിലൊക്കെ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ ഉത്സവകാലമാണ്, പൂരക്കാലമാണ്. നമ്മുടെ നിളാ നദിയുടെ കരയിലുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ തോൽപ്പാവക്കൂത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ കൂമങ്കാവില് ആര്യങ്കാവിലൊക്കെ തോൽപ്പാവക്കൂത്തിന്റെ സ്റ്റോറികൾ ഇട്ടപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ തോൽപ്പാവക്കൂത്ത് എവിടെ വന്ന് കാണാൻ പറ്റും, ഇതിന്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ. തോൽപ്പാവക്കൂത്തിന്റെ അവതരണ ശൈലി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ കഥയെപ്പറ്റി മനസ്സിലാക്കണം, അതിന്റെ മൂവ്മെന്റുകൾ അറിയണം. ഇതൊക്കെയാണ് ഒരുവിധപ്പെട്ട എല്ലാവരുടെയും ആവശ്യങ്ങൾ. ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ച ചെർപ്പുളശ്ശേരിയിൽ വെച്ചിട്ട് വരമ്പ് back to Roots organise ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, തട്ടകം. തട്ടകത്തിന്റെ മെയിൻ ഇവന്റ് എന്ന് പറയുന്നത് തോൽപ്പാവക്കൂത്താണ്. പാലക്കാടിന്റെ അഭിമാനമായിട്ടുള്ള പത്മശ്രീ രാമചന്ദ്ര പുലവരും സംഘവുമാണ് വരമ്പിന് വേണ്ടിയിട്ട് ഏപ്രിൽ പത്തൊമ്പതിന് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത്. വളരെ പരിമിതമായിട്ട് സ്ലോട്ടുകളാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇത്തവണ വരമ്പ് മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തൽപരരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പേഴ്സ് കൊടുക്കാം, നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ സ്ലോട്ടുകൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഏപ്രിൽ പത്തൊമ്പതിന് വരമ്പിൽ വെച്ച് കാണാം. തോൽപ്പാവക്കൂത്തും അതിന്റെ വിശേഷങ്ങളും മനസ്സിലാക്കാൻ.